Aiwa Silks, Kasaragod, Kanhangad, Mangalore.
U പിയിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചത് ആർ എസ് എസിന്റെ അണിയറ നീക്കങ്ങളാണ്, തള്ളിക്കളയാൻ പറ്റാത്ത നീക്കങ്ങൾ. വ്യക്തമായിട്ടുള്ള പദ്ധതിയോടുകൂടി ആർ എസ് എസിന്റെ തന്ത്രങ്ങളെ ബി ജെ പി മുന്നോട്ട് വെച്ചപ്പോൾ ആ തന്ത്രങ്ങൾ ഫലിച്ച് അധികാരത്തിലേക്കുള്ള ഒരു വഴി ബി ജെ പിക്ക് ലഭ്യമാക്കുകയായിരുന്നു. എന്നാൽ ഈ വഴിയിൽ ഇപ്പോൾ ചില തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തടസ്സങ്ങൾ എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിന്റെ പിടിപ്പുകേട് കൊണ്ടുണ്ടായതാണെന്നാണ് ആർ എസ് എസിന്റെ വിലയിരുത്തൽ. അതായത് യോഗി ആദിത്യനാഥിന്റെ ചില മണ്ടത്തരങ്ങൾ ആർ എസ് എസിനെയും കൂടി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. യോഗി ആദിത്യനാഥ് കരിമ്പ് കർഷകരുടെ വിഷയത്തിലെടുത്ത നിലപാടുകൾ അത് കർഷക പ്രക്ഷോഭങ്ങൾക്ക് ഇടയാക്കുകയും സർക്കാർ കർഷകർക്കെതിരെയാണ് നടപടികൾ എടുക്കുന്നതെന്ന ഒരു വീണ്ടു വിചാരണ കർഷകരിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അത് യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് സൈഡായിട്ടാണ് നിലവിൽ ആർ എസ് എസ് കാണുന്നുള്ളത്. അത് മാത്രമല്ല, ആർ എസ് എസ് ഏതൊക്കെ മണ്ഡലങ്ങളിൽ യോഗി ആദിത്യനാഥിനെ പ്രചരണത്തിന് കൊണ്ടുപോയിട്ടുണ്ടോ ആ മണ്ഡലങ്ങളിലൊക്കെ വലിയ തിരിച്ചടി തന്നെയാണ് ആർ എസ് എസിന് ലഭ്യമായിട്ടുള്ളത്. മാത്രമല്ല, നിലവിൽ യോഗി ആദിത്യനാഥിന് ഒരു ചുമതല അവിടെ നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി ഒരു തരത്തിലും പരാജയം ഏറ്റുവാങ്ങാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് യോഗി ആദിത്യനാഥിനോട് ആർ എസ് എസ് കഠിന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ കഠിന നിർദ്ദേശങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഒരു മറുപടി നൽകാൻ വേണ്ടിയിട്ട് യോഗി ആദിത്യനാഥിന് സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടപൂജ്യം എന്ന് മാത്രമേ മറുപടി പറയാനുള്ളൂ. ഏറ്റവും അടുത്ത് വന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് കിഴക്കൻ യു പിയിൽ യോഗി ആദിത്യനാഥ് പരാജയം സമ്മതിച്ചു എന്നുള്ളതാണ്. കിഴക്കൻ യു പിയിൽ ബി ജെ പിക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു റോളും അവിടെ ഇല്ല എന്നുള്ളതാണ് യോഗി ആദിത്യനാഥ് ഒരു ചാനൽ അഭിമുഖത്തിന് നൽകിയ വാക്കുകൾ, അല്ലെങ്കിൽ അദ്ദേഹം നൽകി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയം വലിയ ചർച്ചാ വിഷയമാവുകയും യോഗി ആദിത്യനാഥിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം എട്ടു നിലയിൽ പൊട്ടി എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് ആർ എസ് എസ് കടന്നു പോവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആർ എസ് എസിന്റെ നിർണായക യോഗങ്ങൾ ചേർന്നിരുന്നു. ഈ യോഗങ്ങൾ യു പിയിലെ തിരഞ്ഞെടുപ്പ് പ്രചരണം ഏത് രീതിയിൽ പോകണമെന്ന് ആലോചിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും നടക്കാതെ വരുന്ന ഒരു സാഹചര്യം. പലയിടങ്ങളിലും പ്രിയങ്കയ്ക്കും മായാവതിക്കും അഖിലേഷിനും നിർണായക സ്വീകരണം ലഭിക്കുമ്പോൾ യോഗി ആദിത്യനാഥിന്റെ പരിപാടികളിൽ ആളുകളില്ലാതാവുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏറ്റവും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഗോവധവുമായി ബന്ധപ്പെട്ട് യോഗി ആദിത്യനാഥ് സ്വീകരിച്ച നിലപാടുകൾ ജാതവരല്ലാത്ത ദളിതർ പോലും ബി ജെ പിയിൽ നിന്നും മാറി നിന്നു എന്നുള്ളതാണ്. അതായത് ബി എസ് പിയിലേക്ക് പോകേണ്ട വോട്ട് ബാങ്ക് കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിയിലേക്ക് പോയിരുന്നു. അവരിപ്രാവശ്യം ഗോവധവുമായി ബന്ധപ്പെട്ടതും ദളിത് വേട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ യോഗി ആദിത്യനാഥിനെതിരെ വിരൽ ചൂണ്ടി പ്രതിപക്ഷത്തേക്ക് കടന്നുപോയി എന്നുള്ള ഒരു സത്യവും പുറത്ത് പറയാതെ വയ്യ ആർ എസ് എസിനടക്കം. അങ്ങനെ നിർണായക സാഹചര്യത്തിൽ യോഗി ആദിത്യനാഥിനെ തള്ളിപ്പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് ആർ എസ് എസ് എത്തി എന്നുള്ളതാണ്. യോഗിയുടെ പല കാര്യങ്ങളുമുണ്ട്. അതായത് പല മണ്ഡലങ്ങളിലും യോഗിയാണ് പരിപാടിക്ക് ചുക്കാൻ പിടിക്കുന്നതെങ്കിൽ ബി ജെ പി അനുകൂലികളായിട്ടുള്ള ദളിതർ ഈ പരിപാടിയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ തിരിച്ചടി പല മണ്ഡലങ്ങളിലും നേരിടാനുള്ള കാരണമെന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിന്റെ ജനവിരുദ്ധ നടപടികളാണ്. ഈ ജനവിരുദ്ധ നടപടികൾക്ക് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം, ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ആർ എസ് എസ് തലയിലിടുന്നത് യോഗി ആദിത്യനാഥിന്റെ മേലിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി തോറ്റു കഴിഞ്ഞാൽ ഏറ്റവും വലിയ തിരിച്ചടിയും അതുപോലെ തന്നെ ആർ എസ് എസ് കടുത്ത തീരുമാനങ്ങളിലേക്കായിരിക്കും യോഗി ആദിത്യനാഥിനെ വലിച്ചിടാൻ വേണ്ടി പോകുന്നത്. News desk, public Kerala.